ഹായ്. അപ്പോൾ ഞാനങ്ങനെ പൊഴിയിലൊക്കെ പോയിട്ട് വന്നിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വെച്ചിരുന്നപ്പോഴാണ് ഒരു ചെറിയ ഇന്നത്തെ ദിവസം മൊത്തം ആകെപ്പാടെ കഷ്ടകാലമായിരുന്നു. എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ എൻ്റെ അമ്മായി അച്ഛൻ, അതായത് വൈഫിൻ്റെ അച്ഛന് പ്ലാവിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു ചക്ക അടക്കാൻ വേണ്ടിയിട്ട് പ്ലാവിൽ കയറി. അപ്പോൾ അങ്ങനെ ഏണി വെച്ചാൽ കയറിയത്. ഏണി ഒരു പേരെ ചാരി വെച്ചിട്ട് പ്ലാവിൽ കയറിയതാണ് പുള്ളിക്കാരൻ. അപ്പോൾ ആ പ്ലാവിൽ കയറിയ സമയത്ത് ഏണി ചരിഞ്ഞ് മറിഞ്ഞ് വീണ് തുടയുടെ എല്ലിന് പൊട്ടലായി. അപ്പോൾ അങ്ങനെ എല്ലിന് പൊട്ടലായി. ഞാൻ പെട്ടെന്ന് ചെന്നു. അപ്പോൾ പുള്ളിക്ക് നല്ല വേദനയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പൊട്ടലുണ്ടെന്ന് നമ്മൾ പിന്നീട് അറിയുന്നേ. അപ്പോൾ നല്ല വേദനയുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അതറിഞ്ഞുകൊണ്ട് ഞാൻ നേരെ ഇവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയി നേരെ SP fort ഹോസ്പിറ്റലിൽ, നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ SP ഫോർട്ടിൽ കൊണ്ടുപോയി. അപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ എക്സ്റേ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും 3 പൊട്ടലുണ്ട്. അപ്പോൾ ആശാനിപ്പം അവിടെ അഡ്മിറ്റായി. അപ്പോൾ അങ്ങനെ നേരെ ഇവിടുന്ന് ഒന്ന് പിന്നെ SP ഫോർട്ടിൽ പോയി, പിന്നെ തിരിച്ചു വന്നു. അപ്പോൾ തിരിച്ചു വന്നിട്ട് ഞാൻ ഒന്ന് ചോറുണ്ണാമെന്ന് വെച്ചുകൊണ്ട് പൈപ്പ് തുറന്നപ്പം കംപ്ലീറ്റ് ഈ ഒരുമാതിരി മഞ്ഞ കളറിലുള്ള വെള്ളമാണ് വരുന്നത്. അതായത് ഈ നമ്മുടെ കിണറ്റിൽ ഓരുണ്ട്, അത് നേരത്തെ ഉള്ളതാണ്, ഓരിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ ആ ഓരിൻ്റെ ശല്യം മാറ്റാൻ വേണ്ടി ഞാൻ ഈ സമുദ്ര പിന്നെ വാട്ടർ പ്യൂരിഫയറിൻ്റെ ഒരു കമ്പനിയുണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞിട്ട് ഞാനൊരു ഫിൽറ്ററും വാങ്ങിച്ചു വെച്ചു. അതുപോലെ തന്നെ അടുക്കളയിലേക്കൊരു പ്യൂരിഫയറും. ഈ പ്യൂരിഫയർ എന്ന് പറയുമ്പം വെള്ളം നമുക്ക് നല്ല രീതി പിന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, 100% ശുദ്ധമായ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത് ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ ഫിൽറ്ററിന് ഒരു പ്രശ്നമുള്ളത്, അത് ആഴ്ചയിലൊരിക്കൽ നമ്മൾ ബാക്ക് വാഷ് ചെയ്യണം. ബാക്ക് വാഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനകത്തെ ചെളിവെള്ളമെല്ലാം അടിച്ച് പുറത്ത് കളയുന്ന ഒരു പരിപാടിയാണ് ബാക്ക് വാഷ്, റിൻസ്. അതുപോലെ തന്നെ പിന്നെ ബാക്ക് വാഷും റിൻസും, അതെ, ആ രണ്ട് പ്രോസസ്സ് ഒരു 5 മിനിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഇത് ഉപയോഗിക്കാനായിട്ട്. അതായത് ആഴ്ച ഒരിക്കൽ ചെയ്താൽ മതി. പക്ഷേ ഒരു കുഴപ്പം പറ്റിയെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഏകദേശം ഒരു 3 ആഴ്ചയായി ബാക്ക് വാഷ് ചെയ്തിട്ട്, ആഴ്ച ഒരിക്കൽ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ ഈ പൈപ്പ് തുറന്നപ്പം ചെളിവെള്ളമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം ഈ ബാക്ക് വാഷ് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യാത്തതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കെന്തായാലും ബാക്ക് വാഷ്, അതായത് ഈ പ്യൂരിഫയറിൻ്റെ അല്ല ഫിൽറ്ററിൻ്റെ ബാക്ക് വാഷും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ എന്താ ഇപ്പോൾ ഈ പ്യൂരിഫയർ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അടുക്കളയിരിക്കുന്ന പ്യൂരിഫയർ, അതും ഒരു എന്ന് പറഞ്ഞാൽ പ്യൂരിഫയറിൽ വരുന്ന വെള്ളം 100% ശുദ്ധമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ടെറസിൻ്റെ മുകളിലോട്ട് പോകാം ബാക്ക് വാഷ് കാണിക്കാനായിട്ട്. ഓക്കെ, ഇതാണ് പിന്നെ പ്യൂരിഫയർ എന്ന് പറയുന്ന സാധനം. ഇത് കണ്ടില്ലേ, ഇതിന് മുകളിൽ ഒരു സാധനം കൂടുണ്ട് കണ്ട, ഇതാണ് പ്യൂരിഫയർ. അപ്പോൾ ഇതിനകത്ത് നമുക്കിതാ പൈപ്പ് വഴി ഇതാ ഇതിങ്ങനെ ഒരു ടാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുവഴി ഇങ്ങനെ വെള്ളം എടുക്കാം. ഇതിന് പിന്നെ വേറൊരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വയറ് കണ്ടില്ലേ, ഇതിൻ്റെ വയറ് ഇങ്ങനെ ഇതിനടിയിൽ കൂടെ കൊടുത്തിട്ട് ദാ ഇത് ഞാൻ പറഞ്ഞുതരാം എന്താ സംഭവം എന്നുള്ളത്. ദാ ഈ വയർ ഇങ്ങനെ ഇതിൻ്റെ അടിയിൽ കൂടെ കൊടുത്തിട്ട് ദാ ഇതുവഴി ഇങ്ങനെ ഇവിടെ ഒരു കലം വെച്ചിട്ടുണ്ട്. ഈ കലത്തിലോട്ട് ഈ വെള്ളം ഇങ്ങനെ പിടിക്കുന്ന, അതായത് നമ്മൾ ഈ പ്യൂരിഫയർ ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു ഗ്ലാസ് വെള്ളം വേസ്റ്റായിട്ട് പോകും. എന്ന് പറഞ്ഞാൽ ബാക്ടീരിയയും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ആയിട്ട് അത് വേസ്റ്റ് വാട്ടർ പുറത്ത് പോകും. അപ്പോൾ ആ പുറത്ത് പോകുന്ന വെള്ളം നമ്മൾ ഈ പറയുന്നതാ കണ്ടില്ലേ, ഈ ഇതിൽ ഈ കലത്തിൽ നമ്മൾ സ്റ്റോർ ചെയ്യും. കലത്തിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളം പിന്നെ ഇതിനൊക്കെ എന്തിനാ ഈ പാത്രം കഴുകാനുമൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അല്ലാതെ നമുക്ക് ഉപയോഗിക്കാനെടുക്കാൻ പറ്റില്ല, കുടിക്കാനും അങ്ങനെയുള്ള കാര്യത്തിനൊന്നും പറ്റില്ല. എങ്കിലും പാത്രം കഴുകാനുമൊക്കെ എടുക്കാം. അപ്പോൾ അത് വെള്ളം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മളത് ചെയ്തിരിക്കുന്നത്. പിന്നെ അയ്യോ ഇപ്പം ഞാൻ മോട്ടർ ഇട്ടായിരുന്നു കേട്ടോ, ഓവർഫ്ലോ ആയെന്ന് തോന്നുന്നു. നോക്കട്ടെ ഒരു മിനിറ്റേ. ദാ ഇവിടെയാണ് ഇതിൻ്റെ ഇത് സ്വിച്ച്. നമ്മുടെ ബെല്ലക്കുട്ടൻ നാട്ടെ കൂട്ടി കിടന്നുകൊണ്ട് ഭയങ്കര ബഹളമാണ്, കാണിച്ചു തരാം. ബെല്ലക്കുട്ടനെ ഞാൻ പിടിച്ചേ കൂട്ടിലാക്കിയായിരുന്നു. അപ്പോൾ ആശാൻ അവിടെ കിടന്നുകൊണ്ട് കൂട് തുറന്ന് പുറത്ത് വരാൻ വേണ്ടിയിട്ടുള്ള ബഹളെ കണ്ടില്ലേ, ആശാൻ്റെ പരിപാടി കണ്ടില്ലേ. അപ്പം നമുക്കെന്തായാലും ഇനി നേരെ പിന്നെ ഇത് ബാക്ക് വാഷ് ചെയ്യുന്നിടത്തോട്ട് പോകാം. ബാക്ക് വാഷ് ചെയ്യാൻ നമ്മൾ നേരെ ഇനിയിപ്പോൾ ടെറസിൻ്റെ മുകളിലോട്ടാണ് പോകുന്നത്. അയ്യോ, ഇവിടെ ഞാൻ സത്യം പറഞ്ഞാൽ എല്ലാ കതകിനും, അതായത് പുറത്തോട്ടുള്ള എല്ലാ കതകിനും ഇതുപോലെ പട്ട വെച്ചിട്ടുണ്ട്. കണ്ട, ഈ പട്ട ഇങ്ങനെ ഊരി നമ്മളിവിടെ ഇങ്ങനെ ഇട്ടു. ഈ പട്ടയുടെ ആണി തിരിച്ച് അതിൽ തന്നെ ഇട്ടു. ഇതാണ് നമ്മുടെ ടെറസ്. കണ്ടില്ലേ? ഇവിടെ ഞാൻ എന്താ വെള്ളം അടിച്ചതിൻ്റെ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ഓവർഫ്ലോ ആയിട്ട്. ഒരു കാക്ക വന്നിരുന്ന് വെള്ളം കുടിക്കുന്നു. കണ്ട, ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ ഈ കറുത്ത ടാങ്കാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ കറുത്ത ടാങ്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ടാപ്പ് തുറക്കുമ്പോൾ അറിയാം, ഞാൻ കാണിച്ചുതരാം, ചൂട് വെള്ളമാണ് വരുന്നത് ഈ കറുത്ത ടാങ്കിൽ. കണ്ടില്ലേ? ഓ, നല്ല ചൂടാണ് ഈ വെള്ളത്തിന്. നമ്മൾ കൈ കൊണ്ട് തൊടുമ്പോൾ അറിയാം നല്ല ചൂടാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഇതിനേക്കാൾ നല്ലത് നമ്മുടെ അപ്പുറത്തെ വീട്ടിലൊക്കെ ഈ വെള്ള ടാങ്ക് വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം, വൈറ്റ് കളറുള്ള ടാങ്ക്. അത് കുറച്ചുകൂടെ ഈ വെള്ളം ഇത്രയും ചൂടാകത്തില്ല. കണ്ട, വൈറ്റ് ടാങ്ക് കണ്ടോ?
വെള്ള കളറുള്ള ഈ ടാങ്ക് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളിപ്പം വീട്ടിൽ ഈ ടാങ്ക് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പക്ഷേ നമ്മളിപ്പം ബ്ലാക്ക് ആയിപ്പോയി, ഇപ്പോൾ ഇടയ്ക്ക് മാറ്റി വെക്കണം. പിന്നെ ഇതാണ് നമ്മുടെ ഏതാ പ്യൂരിഫയർ, അല്ല പ്യൂരിഫയർ അല്ല ഫിൽട്ടർ. അപ്പോൾ ഈ ഫിൽറ്ററിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ആഴ്ചയിലൊരിക്കൽ ഇവിടെ 3 ഓപ്ഷനുണ്ട് കണ്ടില്ലേ, ഫിൽറ്റർ, റിൻസ്, അതുകൂടാതെ ഇതിൻ്റെ താഴെ കണ്ട ഇതിൻ്റെ താഴെയായിട്ട് ബാക്ക് വാഷ്. നമ്മൾ ഈ ലിവറിൽ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ പിടിച്ച് ഇതാ ഇതിങ്ങനെ ബാക്ക് വാഷിൻ്റെ ആ ഒരു പൊസിഷനിലോട്ട് ഇട്ട് കഴിയുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഔട്ടറിൽ നിന്ന് വെള്ളം ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. കണ്ടോ, ഇതാ കണ്ടില്ലേ, ഈ വെള്ളം ഇങ്ങനെ ഔട്ടറിൽ നിന്ന് പൊക്കോണ്ടിരിക്കും. ഇതെന്ന് പറയുന്നത് ശരിക്കും പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ കലക്കവെള്ളമാവും. ഇത് കലങ്ങി മറിഞ്ഞായിരിക്കും ഇനിയിപ്പം കണ്ട, അതിപ്പോൾ അതൊക്കെ കലക്കവെള്ളമായി കണ്ട, ഓ ചെളിവെള്ളമായി ഈ വരുന്നത്. അതായത് ഈ കിണറ്റിലെ ചെളിയെല്ലാം ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പിന്നെ കൽക്കരി, അതുപോലെ തന്നെ മണൽ, പിന്നെ ഈ കല്ല്, അങ്ങനെ കുറേ സാധനങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ടാങ്കിനകത്ത് ഇതെല്ലാം കൂടി ഇങ്ങനെ ഫിക്സഡാണ്. അപ്പോൾ അത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ സാധനം പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഫിൽറ്ററായിട്ടാണ് ഈ വെള്ളം നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടുന്നത്. പക്ഷേ അത് ഇടയ്ക്കിടയ്ക്ക് ബാക്ക് വാഷ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നല്ല ശുദ്ധമായ വെള്ളം നമുക്ക് കിട്ടത്തുള്ളൂ. കണ്ടോ, ഇപ്പോൾ ഒരു 2 മിനിറ്റ് നമ്മൾ ഇട്ടപ്പോൾ തന്നെ കണ്ടില്ലേ വെള്ളം കുറച്ചുകൂടെ തെളിഞ്ഞു വന്നു. കണ്ടോ, തെളിഞ്ഞ് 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 വരുന്നുണ്ട് വെള്ളം. ഇത് ഏകദേശം ഒരു 3 പ്രാവശ്യം ചെയ്യണമെന്നാണ് പറഞ്ഞത്. അതായത് ഇപ്പം ബാക്ക് വാഷ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഈ ലിവർ പിടിച്ച് റിൻസ് എന്ന് പറഞ്ഞ ആ ഒരു ഓപ്ഷനിലിടണം. ആ റിൻസ് എന്ന് പറഞ്ഞ ഓപ്ഷനിലിട്ടിട്ട് പിന്നെ ഒരു 2 മിനിറ്റ് 1 മിനിറ്റ് ആ വെള്ളം ഇങ്ങനെ പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ബാക്ക് വാഷ് ഇടണം. കണ്ടില്ലേ, ഇത് കണ്ടോണേ. ഇതിപ്പോൾ ഏകദേശം വെള്ളം തെളിഞ്ഞത് കൊണ്ട് ഞാൻ ഇവിടുന്ന് ഈ ബാക്ക് വാഷിൽ നിന്ന് ഈ ലിവർ പിടിച്ചിട്ട് ദാ റിൻസ് എന്ന് പറഞ്ഞ ഓപ്ഷനിലിട്ട് കണ്ട റിൻസ്. ഇതിൻ്റെ ഈ മൂലയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ മൂല ഈ വിടവിനകത്ത് കയറി കിടക്കണം. അപ്പോൾ റിൻസ് എന്ന് പറഞ്ഞ ഓപ്ഷനിലിട്ട് ആ റിൻസ് എന്ന് പറഞ്ഞ ഓപ്ഷനിലിട്ടപ്പം വീണ്ടും വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് ഈ ചെളിവെള്ളമായിട്ടല്ല വരുന്നത്. കണ്ട, അത് കുറച്ച് നല്ല വെള്ളമാണ് വരുന്നത്. അത് ഏകദേശം 1 മിനിറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ വീണ്ടും ഇത് പിടിച്ചിട്ട് ഈ ബാക്ക് വാഷിലിടണം. കണ്ട, ഈ ബാക്ക് വാഷ് എന്ന് പറയുന്ന ഓപ്ഷനിലിടുമ്പം ഇപ്പം കണ്ടോണം, ഒരു 2 മിനിറ്റ് കഴിയുമ്പം വരുന്ന വെള്ളം കണ്ട, ചെളിവെള്ളമായി വരുന്നത്. ഇതിനെയും കുറച്ച് കഴിയുമ്പം വീണ്ടും ശുദ്ധമാവും. കുറച്ച് കഴിയുമ്പം നല്ല തെളിയും ഈ വെള്ളം. കണ്ട, അയ്യ അയ്യോ ഓര, ശരിക്കും പറഞ്ഞാൽ കിണറ്റിലെ ഓര ഇത് ശരിക്കും. ഇനിയും കുറച്ച് കഴിയുമ്പോൾ തെളിയും. കണ്ട, ഈ വെള്ളം കണ്ടില്ലേ, ഏകദേശം ഇപ്പം തെളിഞ്ഞിട്ടുണ്ട്. ഈ വെള്ളം കണ്ടില്ലേ, ഇപ്പം ഏകദേശം ഒന്ന് തെളിഞ്ഞ് തെളിഞ്ഞ് വരിക. കണ്ട, ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇതിനെ വീണ്ടും പിടിച്ചിട്ട് ഈ ലിവർ പിടിച്ചതാ ഇങ്ങനെ തിരിച്ചാൽ മതി. റിൻസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ വീണ്ടും ഇടും. അപ്പം അന്നേരം ഈ ചെളിവെള്ളമല്ല വരുന്നത്, കുറച്ച് ശുദ്ധമായ വെള്ളമാണ് വരുന്നത്. പക്ഷേ ഈ റിൻസിൽ ഇട്ടെങ്കിൽ മാത്രമേ, കണ്ട, റിൻസ് ഇട്ടെങ്കിൽ മാത്രമേ ഈ പ്രോപ്പറായിട്ട് എന്ന് പറഞ്ഞാൽ എല്ലാ പിന്നെ വേസ്റ്റല്ല ഓര് അതെല്ലാം പ്രോപ്പറായിട്ട് പോകത്തുള്ളൂ. റിൻസിലിട്ടെങ്കിൽ മാത്രമേ പോകത്തുള്ളൂ. ഈ റിൻസ് ഏകദേശം ഒരു മിനിറ്റ് ഇട്ടതിന് ശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, കാണിച്ചുതരാം. 1 മിനിറ്റ് കഴിയട്ടെ. യെസ്, വീണ്ടും നമ്മൾ ഇത് പിടിച്ചിട്ട് ദാ ഈ റിൻസിൽ നിന്ന് നമ്മൾ പിടിച്ച് ദാ ബാക്ക് വാഷ് മോഡിലോട്ടിടും. ഈ ബാക്ക് വാഷ് മോഡിലോട്ടിടുമ്പം വീണ്ടും കണ്ടോ വെള്ളം കണ്ട, ഇപ്പം കണ്ടോണേ, കുറച്ച് കഴിയുമ്പോൾ അത് ചെളിവെള്ളമാകും. കുറച്ച് നല്ല വെള്ളം പോയിട്ട് അതിങ്ങനെ ചെളിയായിട്ട് വരും. കണ്ടോ, ചെറിയ കലങ്ങി കലങ്ങി വന്നു തുടങ്ങി. ഇനിയിപ്പോൾ അത് കൂടുതൽ കലക്കലായിട്ട് വരും. കണ്ട, അതാ വെള്ളത്തിൻ്റെ കളറ് കണ്ട, കളറ് മാറി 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 വരുന്നു. ഓ, ഇപ്പം നല്ല ചെളിയായി കണ്ട, ഇതാണ് കണ്ട, ഇപ്പം നല്ല ചെളിയായിട്ടാണ് വരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് അടിഞ്ഞു കൂടിയിരിക്കുന്ന ഈ ഓരാണ്. ആ ഓര് ഇതുവഴി ഇങ്ങനെ ആഴ്ചയിലൊരിക്കലെങ്കിലും നമ്മൾ റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ല വെള്ളം കിട്ടത്തുള്ളൂ. ഇതിങ്ങനെ ഇപ്പം ഈ ചെളിവെള്ളം കുറേ കഴിയുമ്പം നല്ല വെള്ളമാവും. കണ്ട, കണ്ട, നല്ല വെള്ളമാണ്. ഇപ്പം ഏകദേശമൊക്കെ വെള്ളം തെളിഞ്ഞു. ആ ഒരു കലക്കൽ മാറി വെള്ളം തെളിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പം വേറൊന്നും ചെയ്യാനില്ല. ഇനിയിപ്പം നമ്മൾ നേരെ ഇത് ഈ ഇപ്പം ബാക്ക് വാഷിൽ നിന്ന് നേരെ നമ്മൾ പിടിച്ചിട്ട് ദാ ഈ ഇത് കൊണ്ടുവന്ന് ഫിൽട്ടർ എന്ന് പറയുന്ന മോഡിലോട്ട്, ഫിൽട്ടർ മോഡിലോട്ട് ഇട്ടാൽ മതി. കണ്ട, ഫിൽട്ടർ മോഡിലോട്ടാക്കി. അപ്പോൾ ഈ ഫിൽട്ടർ മോഡിലോട്ടാക്കുമ്പം ഇതുവഴി വെള്ളം പോകുന്ന അങ്ങ് നിൽക്കും. കണ്ടോ, ഇതുവഴി വെള്ളം പോകുന്ന അങ്ങ് നിൽക്കും. ഔട്ടറിൽ നിന്ന് വെള്ളം പോകുന്നത് നിൽക്കും. അപ്പം നമുക്കെന്തായാലും വെള്ളം പിന്നെ ഇപ്പം ഏകദേശമൊക്കെ ശുദ്ധമായി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ എന്തായാലും ഈ കലക്കവെള്ളമുള്ള സ്ഥലങ്ങളിൽ ഈ ഫിൽട്ടർ യൂസ് ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമാണ്. ഏകദേശം എനിക്ക് തോന്നുന്നൊരു 10-60 രൂപയുണ്ടെങ്കിൽ, 60,000 രൂപ ഉണ്ടെങ്കിൽ ഫിൽട്ടർ നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും എനിക്കിത് വളരെ സക്സസ് ആയിട്ടാണ് തോന്നുന്നത്. കാരണം നമ്മൾ ഈ മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഹീറ്റർ വെച്ചിട്ടുണ്ടായിരുന്നു താഴെ. അപ്പോൾ ഈ ഹീറ്റർ അടിക്കടി ഞാൻ കംപ്ലൈൻ്റ് ആകുമായിരുന്നു. അപ്പോൾ ആ കംപ്ലൈൻ്റ് ആകുമ്പോൾ ഞാനത് ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് 2-3 പേരെ വിളിച്ച് കാണിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഇതിൻ്റെ ഹീറ്ററിൻ്റെ കംപ്ലൈൻ്റ് അല്ലത്, ശരിക്കും പറഞ്ഞാൽ ഓര് വെള്ളം ഓര് വന്ന് അടിഞ്ഞു കൂടുന്നതിൻ്റെ ഒരു പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. നല്ല ചൂടാ, ഉച്ച സമയമല്ലേ, കണ്ടില്ലേ വെയിൽ, സൂര്യൻ എങ്ങനെ നട്ടുച്ചി വന്നിരിക്കുക, അയ്യോ തിളച്ച് പൊന്തും. അപ്പോൾ അങ്ങനെ ആ ഹീറ്ററിലെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇത് ഇങ്ങനൊരു ഓരിൻ്റെ പ്രശ്നം ഞാൻ അറിഞ്ഞത്. മറ്റേ നമ്മൾ വെള്ളമൊക്കെ തിളപ്പിച്ച് വെക്കുമ്പോഴൊക്കെ ഈ ഓരിങ്ങനെ അടിയിൽ അടിഞ്ഞ് കിടക്കും. തിളപ്പിച്ച് വെച്ച ഒരു 5 മിനിറ്റ് കഴിയുമ്പം മഞ്ഞ കളറിൽ ഓരിങ്ങനെ അടിഞ്ഞടിഞ്ഞടിഞ്ഞ് വെള്ളത്തിനകത്ത് ഇങ്ങനെ കാണുമായിരുന്നു. അപ്പോൾ എന്തായാലും ഫിൽട്ടർ വെച്ചുകൊണ്ട് ഇപ്പോൾ എന്തായാലും രക്ഷപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫിൽട്ടറും പ്യൂരിഫയറും ഒക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ബായ്.